NH വികസനവുമായി ബന്ധപ്പെട്ട് നേര്യമംഗലം പാലത്തിന് സമീപം പുറമ്പോക്കിൽ താമസിക്കുന്ന വീടും സ്ഥലവും നഷ്ടപ്പെടുന്ന ആളുകൾക്ക് നഷ്ടപരിഹാരം അനുവദിച്ചു. MP, collector, MLA, panchayat president, ward member എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിലാണ് നാല് കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുവാൻ തീരുമാനമായതെന്ന് ഡീൻ കുര്യാക്കോസ് MP അറിയിച്ചു. NH വികസനവുമായി ബന്ധപ്പെട്ട് നേര്യമംഗലം പാലത്തിന് സമീപം പുറമ്പോക്കിൽ താമസിക്കുന്ന നാല് കുടുംബങ്ങൾക്കാണ് വീടും സ്ഥലവും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നത്. ഇവർക്ക് പട്ടയമില്ലാത്തതിനാൽ നഷ്ടപരിഹാരം നൽകുന്നതിന് തടസ്സമുണ്ട് എന്നതായിരുന്നു നാഷണൽ ഹൈവേയുടെ നിലപാട്. ഇക്കാര്യത്തിൽ ഡീൻ കുര്യാക്കോസ് MPയുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ നിരവധി ചർച്ചകൾ നടന്നിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിലാണ് നഷ്ടപരിഹാരം അനുവദിക്കുവാൻ തീരുമാനമായത്. MP, collector, MLA, panchayat president, ward member എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ ഇവർക്ക് നഷ്ടപരിഹാരം നൽകുവാൻ തീരുമാനമായി എന്ന് MP അറിയിച്ചു. വീട് നഷ്ടപ്പെടുന്ന അമ്പിളി ശ്യാമിന് 12,02,144 രൂപയും ഷാൻജി മോൾക്ക് 7,52,063 രൂപയും ശിവന് 10,95,425 രൂപയും പുരുഷോത്തമൻ 4,30,608 എന്നിങ്ങനെയാണ് തുക അനുവദിച്ചിട്ടുള്ളത്. ഈ വിവരം സ്ഥലത്ത് നേരിട്ടെത്തി MP ഇവരെ അറിയിച്ചു. കൂടാതെ ഇവർക്ക് വീട് വയ്ക്കുവാനുള്ള സ്ഥലത്തിനായി സ്ഥലം കണ്ടെത്തുവാൻ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും ഇവിടെ നിന്ന് മാറുന്ന ഇവർക്ക് 6 മാസത്തെ വീട് വാടക കൊടുക്കണമെന്ന് നാഷണൽ ഹൈവേ വിഭാഗത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും MP അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, വാർഡ് മെമ്പർ സൗമ്യ ശശി, ജൈമോൾ ജോസ്, ജോസ് സവിത, ഉമ്മർ CP, Deepu MV, Joy Arakkakkudi, Sreejith Shivan, Shameer CP, Sharif Chirangara തുടങ്ങിയവർ പങ്കെടുത്തു.
ഡിസംബർ മാസത്തോടു കൂടി തന്നെ നിർണായകമായ ഒരു ഘട്ടം പിന്നിടണം എന്നുള്ളതാണ് ഇതിന്റെ ടൈം ലൈൻ വെച്ചിട്ടുള്ളത്. പ്രദേശവാസികളായിട്ടുള്ള ആളുകളുടെ വീടും സ്ഥലവും ഉൾപ്പെടെ അക്വയർ ചെയ്യുന്ന ഒരു പ്രക്രിയ, ലാൻഡ് അക്വിസിഷൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നടപടിക്രമങ്ങളുമായി ലാൻഡ് അക്വിസിഷൻ ഡെപ്യൂട്ടി കളക്ടറും ജില്ലാ ഭരണകൂടവും ഒക്കെ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിലാണ് നാല് കുടുംബങ്ങൾ ഇവിടെ പുറമ്പോക്ക് ഭൂമിയിൽ താമസിക്കുകയും കച്ചവടങ്ങൾ ഉൾപ്പെടെ നടത്തുകയും ചെയ്യുന്നതായിട്ടുള്ള മാനുഷികമായിട്ടുള്ള ഒരു പരിഗണനയ്ക്ക് അർഹമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്.
News desk, KCV news.